ലാലേട്ടൻ, ശോഭന തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമ മൂന്നാം വാരത്തിലും റെക്കോർഡ് തിയേറ്ററിലായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന 15-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ മൂന്നാം വെള്ളിയാഴ്ച ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രയ്ക്ക് തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വലിയൊരു ജനത്തിരക്കാണ് തുടരും എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയം നേടിയെങ്കിൽ അതിനൊരു ഹൈപ്പ് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ തുടരുമെന്ന് പറയുന്ന സിനിമ അങ്ങനെയല്ല. റിലീസായതിനു ശേഷമായിരുന്നു ചിത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ വീണ്ടും തള്ളിക്കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ചിത്രത്തിൽ തുടർച്ചയായിട്ടുള്ള 15-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രൈസൈറ്റിലൂടെ മാത്രം 1 കോടി പിന്നിട്ട ചിത്രം ഇന്ന് ഒരുപാട് ചിത്രങ്ങൾ ഇന്നും ഇന്നലെയായിട്ട് റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിനൊന്നും തന്നെ വകവയ്ക്കാതെ മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ തന്നെ ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്തു എന്നാണ് അപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ശനിയാഴ്ച നല്ലൊരു ബുക്കിംഗ് നേടിയെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ 14 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 184 കോടി 70 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം 85 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് മൂന്നാം ശനിയാഴ്ച എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ ഡയറക്റ്റ് ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.